പാർലമെന്റ് ബജറ്റ് സമ്മേളനം ഇന്നും തുടരും. മൂന്നാം മോദി സർക്കാരിന്റെ മൂന്നാം ബജറ്റിന് മുന്നോടിയായി സാമ്പത്തിക സർവേ റിപ്പോർട്ട് ഇന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സഭയിൽ അവതരിപ്പിക്കും. 2025-26 സാമ്പത്തിക വർഷത്തിൽ രാജ്യം 7.4% വളർച്ച കൈവരിച്ചെന്ന റിപ്പോർട്ടിലുള്ളതായാണ് സൂചന. ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിന്റെ വ്യക്തമായ കണക്കുകൾ സാമ്പത്തിക സർവേ റിപ്പോർട്ടിലുണ്ടാകും. ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ 10 മണിക്ക് മാധ്യമങ്ങളെ കാണും. ഇന്നലെയാണ് പാർലമെന്റ് ബജറ്റ് സമ്മേളനം ആരംഭിച്ചത്. ഇന്നും സമ്മേളനം തുടരും. മൂന്നാം മോദി സർക്കാരിന്റെ മൂന്നാം ബജറ്റിന് മുന്നോടിയായി സാമ്പത്തിക സർവേ റിപ്പോർട്ട് ഇന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സഭയിൽ അവതരിപ്പിക്കും. ഫെബ്രുവരി 1-നാണ് ബജറ്റ്, കേന്ദ്രത്തിന്റെ ബജറ്റ് അവതരിപ്പിക്കുന്നത്. 2025-26 സാമ്പത്തിക വർഷത്തിൽ രാജ്യം 7.4% വളർച്ച കൈവരിച്ചെന്ന റിപ്പോർട്ടിലുള്ളതായാണ് സൂചന. ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിന്റെ വ്യക്തമായ കണക്കുകൾ സാമ്പത്തിക സർവേ റിപ്പോർട്ടിലുണ്ടാകും. ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ 10 മണിക്ക് മാധ്യമങ്ങളെ കാണും.